നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇലെ അൽ നസറിന്റെ പെർഫെക്റ്റ് സ്റ്റാർട്ട് തുടരുകയാണ്. ഇന്നലെ വമ്പൻ ടീമായ അൽ ഇത്തിഹാദിനെ അവരുടെ മണ്ണിൽ പോയി തോൽപ്പിച്ചിരിക്കുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളിന്റെ വിജയം. Cristiano Ronaldo യും സാദിയോ മാനെയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഈസിലി അഞ്ച് ഗോളിനോ ആറ് ഗോളിനോ ഒക്കെ വിജയിച്ച് കയറാമായിരുന്നു അൽ നസറിന്. നിരവധി അവസരങ്ങളുണ്ടായിരുന്നു, പലതും പാഴായിപ്പോയി. പക്ഷേ ഇതാ സമഗ്ര ആധിപത്യത്തോടു കൂടി തന്നെ അവർ വിജയിച്ചു കയറിയിരിക്കുന്നു. മികച്ച വിജയമാണ്. ലീഗിലെ മിന്നും പ്രകടനം അവർ തുടരുന്നു. ഇപ്പൊ നാല് കളി നാലും വിജയിച്ച് പന്ത്രണ്ട് പോയിന്റോട് ഒന്നാം സ്ഥാനത്ത്. നാല് കളിയും വിജയിച്ച മറ്റൊരു ടീമും ഇപ്പോൾ Saudi ലീഗിലില്ല. അൽ ഇത്തിഹാദിനും അൽ തവൂണിനും നാല് കളികളിൽ നിന്നും മൂന്ന് വിജയങ്ങൾ, ഒരു തോൽവി, ഒമ്പത് വീതം പോയിന്റുകളാണ്. അവരാണ് രണ്ട് മൂന്ന് സ്ഥാനത്തുള്ളത്. എന്തായാലും Cristiano Ronaldo യും കരീം Benzema യും നേർക്ക് നേർ എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു പോരാട്ടമാണ്. കളിയിൽ ഡിയാബിയും Benzema യും ബേർജ്വിനും ചേർന്നുകൊണ്ടാണ് അൽ ഇത്തിഹാദിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചതെങ്കിൽ മറുഭാഗത്ത് Cristiano Ronaldo യും Jao Felix ഉം സാദിയോ Mane യും കിങ്സ്ലി കോമനും ഒക്കെ ചേർന്നുകൊണ്ട് അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചു. നിരവധി അവസരങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അൽ നസർ നല്ല രൂപത്തിൽ ആധിപത്യം പുലർത്തി. ഒമ്പതാമത്തെ മിനിറ്റിൽ തന്നെ കിങ്സ്ലി കോമന്റെ അസിസ്റ്റിൽ നിന്ന് സാദിയോ Mane യുടെ ഗോൾ പിറന്നിരുന്നു. പിന്നീട് Mane നൽകിയ അസിസ്റ്റിൽ നിന്നാണ് Cristiano യുടെ ഗോൾ പിറക്കുന്നത്. Mane അത് കൃത്യമായിട്ട് ഉയർത്തിയിട്ട് കൊടുത്തു, Cristiano അത് ഹെഡ് ചെയ്ത് വലയിലേക്ക് ഇട്ടു. കളിയുടെ മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ അൽ നസർ രണ്ടേ പൂജ്യത്തിന് മുന്നിൽ. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ രണ്ട് ഗോളിന്റെ ലീഡുമായിട്ടാണ് കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിലും നിരവധി അവസരങ്ങൾ അൽ നസറിനുണ്ടായിരുന്നു. ഈവൻ Cristiano Ronaldo ക്ക് തന്നെ തന്റെ ഗോളടി മൂന്ന് ഗോളോ നാല് ഗോളോ ഒക്കെ ആക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പന്ത് പിന്നീട് വലയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയാതെ പോയി. ഏതായാലും വലിയ ആധിപത്യത്തോടുകൂടി വലിയ സമഗ്രമായിട്ടുള്ള ഒരു മികവോടുകൂടി അവർ കളിച്ച കളിയാണ്. ഒരു ഫിനിഷിംഗ് എഡ്ജ് ഒരല്പം പാളിപ്പോയി എന്നതൊഴിച്ചാൽ അൽ നസറിന്റെ ആരാധകർ ഹാപ്പി ആയിരിക്കും. കിടിലൻ പ്രകടനം തങ്ങളുടെ ടീം നടത്തിയിരിക്കുന്നു. അവരിതാ അൽ ഇത്തിഹാദിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.